കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായി കടുത്തുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട പ്രചരണ പര്യടന ജാഥയ്ക്ക് തുടക്കമായി. ജാഥ 19 മുതൽ 23 വരെ തീയതികളിൽ നടക്കും.
സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എൻ. വേണുഗോപാൽ ജാഥ ക്യാപ്റ്റനും സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി.വി. സുനിലിന് പതാക കൈമാറി പര്യടനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ ഈ തരത്തിൽ അവഗണിക്കുവാൻ, അപമാനിക്കുവാൻ, ഈ 3.5 കോടി വരുന്ന മലയാളികളെ അപമാനിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് എന്താണ് അവകാശം? ബിജെപി നേതൃത്വത്തിന് എന്താണ് അവകാശം? നിങ്ങൾ കണ്ടു, കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതിന്റെ പ്രതികരണവും ആ പ്രതികരണത്തിന് ശേഷം കേരളത്തിൽ നിന്ന് മലയാളികളുടെ ഭാഗമായി ഇന്ന് കേന്ദ്ര മന്ത്രിസഭയിലുള്ള ജോർജ് കുര്യന്റെ പ്രതികരണം, നിങ്ങൾ പശ്ചാത്തല മേഖലയിലും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നിങ്ങൾ പിന്നോക്കമാണെന്ന് എഴുതി കൊടുക്കൂ, അങ്ങനെ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് സഹായം പരിഗണിക്കാം.
ഈ ബഡ്ജറ്റിൽ 6 മണിക്കൂറിലേറെ ധനകാര്യ വകുപ്പ് മന്ത്രി പാർലമെന്റിൽ അത് പറയുമ്പോ കേരളം എന്നൊരു വാക്കുരിയാടാൻ ഇടയാകുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായില്ല. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 11 10.5 വർഷക്കാലമായി രാജ്യത്ത് ബിജെപി ഗവൺമെന്റ് ഈ കേരളത്തോട് അനുവർത്തിച്ചു വരുന്ന ആ ചിറ്റമ്മ നയം കൂടുതൽ ശക്തിയായി ഈ രാജ്യത്ത് തുടരുന്നു എന്നുള്ളതാണ്. അതിനിയും സഹിക്കണോ, ഈ മലയാളികൾ സഹിക്കണോ എന്നുള്ളതാണ് കാര്യം. അവഗണന ഏതെല്ലാം കാര്യത്തിലാണ്? കേരളം എന്നുള്ള വാക്ക് പറയാത്ത കാര്യത്തിൽ മാത്രമാണോ? കാലാകാലങ്ങളായി കേരളം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ ഒരു ഫെഡറൽ, ഒരു രാജ്യത്ത് ഫെഡറലിസ്റ്റ് സംസ്ഥാനം എന്നുള്ള നിലയിൽ ഈ രാജ്യത്തിന്റെ
ആദ്യം കെ.എം. വേണുഗോപാൽ, രണ്ടാമത് പി.വി. സുനിൽ. ഏരിയ കമ്മിറ്റി അംഗം വി.കെ. സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ജാഥ വൈസ് ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറിയുമായ കെ ജയകൃഷ്ണൻ, ജാഥ മാനേജർ ടി.സി. വിനോദ്, ബെന്നി ജോസഫ്, വിനു വാസുദേവ് എന്നിവർ സംസാരിച്ചു. ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചൊവ്വാഴ്ച വെമ്പള്ളിയിൽ നിന്നും ജാഥ പര്യടനം ആരംഭിച്ചു. കടുത്തുരുത്തി ഏരിയയിലെ വിവിധ പഞ്ചായത്തിലൂടെ പര്യടനം നടത്തി കാൽനട പ്രചരണ ജാഥ 23-ന് സമാപിക്കും. കാണക്കാരി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും സമ്മേളനത്തിൽ ആദരിച്ചു. I4U news, Ettumanoor.